ഗായ്സ്, അപ്പോൾ നമ്മുടെ എർട്ടിഗയുടെ Mileage C N ജിയുടെ എത്രയുണ്ടെന്ന് നോക്കാനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ C N G full tank അടിച്ചു. ഇതിന് എത്ര കിലോമീറ്റർ ഓടുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആലുവയിൽ നിന്നാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ എത്ര കിലോമീറ്ററിൽ ഇത് നമ്മുടെ സി എൻ ജി തീരുമെന്ന് നമുക്ക് നോക്കാം. സി എൻ ജി ഏകദേശം തീരാറായി. നൂറ്ററുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ആയി. ഇനിയിപ്പോൾ ഞാൻ സി എൻ ജി അടിക്കാൻ പോവാണ്. എന്തായാലും വേറെ തീർന്നിട്ട് അടിക്കാൻ നിൽക്കുന്നില്ല. എന്തായാലും കറക്റ്റായിട്ട് എത്രയാണെന്ന് പറയാം. കാരണം ഈ ഒരു നൂറ്ററുപത്തഞ്ച് കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ പോയതുകൊണ്ട് നല്ല റോഡും കിട്ടി, പിന്നെ എറണാകുളത്ത് കുറച്ച് ഓടിച്ചത് കൊണ്ട് ട്രാഫിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മിക്സ്ഡ് ആയിട്ട് ഉള്ളൊരു ഡ്രൈവിംഗ് ആയിരുന്നു. ട്രാഫിക്കും നല്ല റോഡും മിക്സ് ചെയ്തിട്ടുള്ളത് കൊണ്ട് എത്ര രൂപ അല്ലെങ്കിൽ എത്ര മൈലേജ് കിട്ടുന്നുള്ളതിന് ഒരു ഒരു ആവറേജ് കണക്ക്, അതായത് ഇത്രയും കിട്ടുന്ന പെർഫെക്റ്റ് അല്ല, എന്നാലും ഇത് ഇതായിരിക്കും ഏകദേശം. ഗായ്സ്, അങ്ങനെ നമ്മുടെ വണ്ടി പതിനായിരം കിലോമീറ്റർ ആയിരിക്കുകയാണ്. പതിനായിരത്തി രണ്ടായി. ഞാൻ പതിനായിരം ആകുമ്പോൾ വീട് എടുക്കാന്ന് വിചാരിച്ചു. എന്തായാലും പതിനായിരത്തി രണ്ടായിരിക്കുന്നു നമ്മുടെ ഒരു എർട്ടിഗ. നമ്മളങ്ങനെ സി എൻ ജി പമ്പിലെത്തിയിരിക്കുന്നത്. നമ്മുടെ കാക്കനാടിലെ സി എൻ ജി പമ്പിലേക്കാണ് ഞാൻ പോകാൻ പോകുന്നത്. ഇവിടെ ഈ സമയമായിട്ട് അത്ര തിരക്കില്ലാത്ത, അല്ലെങ്കിൽ അവിടെ വരെ ബ്ലോക്ക് ഉണ്ടാവും. ഇപ്പോൾ ഒരു നാല് കാറുള്ളൂ. ഇപ്പം തന്നെ പെട്ടെന്ന് അടിക്കാം. അങ്ങനെ നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് ഏഴ് അതാണ് നമ്മൾ ഇപ്പോൾ ഓടിയേക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നോക്കാം എത്ര രൂപയ്ക്കാണ് ഇവിടെ അടിക്കണേന്ന്. അപ്പോൾ അതിനനുസരിച്ച് കാൽക്കുലേഷൻ ചെയ്തിട്ട് ഞാൻ പറയാം എത്ര മൈലേജാണ് കിട്ടിയേക്കുന്നതെന്ന്. അങ്ങനെ നൂറ്ററുപത്തേഴ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഓടാൻ നമുക്ക് ആവശ്യമായത് ഏഴ് പോയിൻറ്റ് മുപ്പത്തൊന്ന് കിലോ സി എൻ ജി ആണ്. അതായത് അറുന്നൂറ്റി അമ്പത്തേഴ് രൂപ. അപ്പോൾ നമുക്കിപ്പോൾ കറക്റ്റായിട്ട് പറയാം എത്ര രൂപയാണ്, എത്ര മൈലേജ് കിട്ടുന്നുണ്ടെന്ന്. കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നമുക്ക് ഇരുപത്തിരണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ച്, ആ ഒരു റൗണ്ട് ചെയ്ത് ഇരുപത്തി മൂന്ന് മൈലേജാണ് നമുക്ക് ഈ പറയുന്ന എർട്ടിഗയ്ക്ക് കിട്ടുന്നത്. ഞാൻ പറഞ്ഞു അത്യാവശ്യം മിക്സ് ചെയ്ത് ഓടിച്ചുകൊണ്ടാട്ടോ, രണ്ട് രീതിയിൽ, അതായത് നല്ല റൂട്ടിൽ ഓടിച്ചു, അത്യാവശ്യം ബ്ലോക്കുള്ള രീതിയിലും ഓടിച്ചതുകൊണ്ടാണ്. ഇനിയിപ്പോൾ എൻ്റെ ഒരു ആവറേജ് കണക്ക് വെച്ച് തരാണെങ്കിൽ നമ്മൾ ബ്ലോക്കിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഒരു ഇരുപത് മൈലേജ് കിട്ടും. ലോങ് പോവുകയാണെങ്കിൽ എന്തായാലും ഒരു ഇരുപത്തിനാല് ആ റേഞ്ച് മൈലേജ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ റേഞ്ച് മൈലേജ് എന്തായാലും കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ എർട്ടിഗയുടെ മൈലേജ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ എർട്ടിഗയുടെ മൈലേജ്. ഫുൾ ഓൺ കഫേ നമ്മുടെ കാക്കനാട് സി എൻ ജി പമ്പിനടുത്തുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഈ വീഡിയോയുടെ എൻഡിലും ഇത് പറയാമെന്ന് വിചാരിച്ചു, കാരണം ഇവിടെ നിന്ന് ഞാൻ ഫുഡ് കഴിച്ചത്. ഇടിയപ്പം മുട്ടക്കറിയും കോഫിയും കുടിച്ചപ്പോൾ ഒരു അമ്പത്തൊന്ന് രൂപയായുള്ളൂ. അപ്പോൾ ടാക്സിക്കാരന്മാർ ഈ വഴി പോകുന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഈ ഒരു ഇത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ എന്തായാലും ഇവിടെ കഴിച്ചു കഴിഞ്ഞാൽ വില കുറച്ച് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്തായാലും അടുത്ത ട്രിപ്പ് എടുത്ത് പോട്ടെ.